ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയുടെ കൂടെ വിളമ്പുന്നതും ഇഡ്ഡലി, ദോശ, പുട്ട്, ചോറ് എന്നിവയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വറുത്തരച്ച സാമ്പാർ കറി റെസിപ്പിയാണ്. കല്യാണ വീട്ടിൽ പോകുമ്പോൾ കിട്ടുന്ന അതേ ടേസ്റ്റുള്ളൊരു സാമ്പാർ കറിയാണിത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെറിയ കഷ്ണം ഇളവൻ, രണ്ട് പച്ചമുളക്, രണ്ട് ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു വാഴക്ക, രണ്ട് സവാള, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് മുരിങ്ങക്കായ് നീളത്തിലുള്ളത് മുറിച്ചെടുത്തതാണ്. വെണ്ടക്ക മൂത്തതൊഴിവാക്കി പത്തെണ്ണം ഇളയത് എല്ലാം കഴുകി വൃത്തിയാക്കിയ ശേഷം അരിഞ്ഞെടുത്തതാണ്. ചേന, മത്തൻ, വഴുതനങ്ങ, കൊത്തവര ഇതൊക്കെ ഉണ്ടെങ്കിലും ചേർക്കാവുന്നതാണ്. കൂടെ തന്നെ രണ്ട് തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാരങ്ങ വലുപ്പത്തിൽ പിഴിഞ്ഞെടുത്ത പുളിവെള്ളമാണിത്. ഇതിലേക്ക് ആദ്യം വെണ്ടക്ക, മുരിങ്ങക്കായ്, വഴുതനങ്ങ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കഷ്ണം വേകാനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ്, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം അടുപ്പത്ത് വെച്ച് മൂടി വെക്കുക. വെണ്ടക്ക ക്രിസ്പി ആയിട്ട് കിട്ടാനും കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് കൈപ്പിടി തുവരപ്പരിപ്പാണ്. കഴുകി വൃത്തിയാക്കിയ ശേഷം ബാക്കിയുള്ള എല്ലാ കഷ്ണങ്ങൾ ഇട്ട ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കഷ്ണങ്ങൾ വേകാനുള്ള വെള്ളമൊഴിച്ച് എല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ വരുന്നത് വരെ വെക്കുക. പുളിവെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ച കഷ്ണം ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് ഒന്ന് വേകുന്നത് വരെ മൂടി വെക്കാം. കഷ്ണങ്ങൾ വെന്ത് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരു വിസിൽ വന്നതിനു ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ കുക്കറിൻ്റെ പ്രഷർ എല്ലാം കളഞ്ഞ് തുറക്കാവുന്നതാണ്. കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകാതെ തന്നെ ഇവിടെ വെന്തിട്ടുണ്ട്. തക്കാളി ഇവിടെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി തേങ്ങ വറുത്തെടുക്കാം. വേവിച്ച് വെച്ച എല്ലാ കഷ്ണങ്ങളും ഒന്നിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു കൈപ്പിടി തേങ്ങ ചിരവിയത്, ഒരു നുള്ള് കുരുമുളക്, ഉലുവ, ഒരു ടേബിൾ സ്പൂൺ നല്ല ജീരകം, രണ്ട് ചെറിയുള്ളി, ഒരു പച്ചമുളക്, എട്ടല്ലി വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ചെറിയ കഷ്ണം കായം, ഒരു ടേബിൾ സ്പൂൺ പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇത്രയുമാണ് വേണ്ടത്. ചട്ടി ചൂടായി വരുമ്പോൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം കായം വറുത്തെടുക്കാം. വറുത്ത ശേഷം വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. അതേ എണ്ണയിലേക്ക് തേങ്ങയുടെ കൂടെ എല്ലാ ചേരുവകളും വറുത്തെടുക്കാം. നല്ല ബ്രൗൺ നിറമാകുമ്പോൾ പരന്ന പാത്രത്തിലേക്ക് മാറ്റി തണഞ്ഞതിന് ശേഷം അരച്ചെടുക്കാം. വേവിച്ച് വെച്ച കഷ്ണങ്ങളിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് എല്ലാം ഇളക്കി യോജിപ്പിച്ച ശേഷം തേങ്ങയുടെ അരപ്പ് ചേർത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് തിളയ്ക്കുന്നത് വരെ വെക്കുക.
കൂടെ തന്നെ നാല് table spoon eastern sambar powder, ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് തിളയ്ക്കുമ്പോൾ മല്ലിച്ചപ്പ്, കറിവേപ്പില, ഏഴല്ലി വെളുത്തുള്ളി അധികം ചതയ്ക്കാതെ ഇതിലേക്ക് ചേർത്ത് എടുക്കാവുന്നതാണ്. സാമ്പാർ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കാച്ചിയതൊഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിയ ശേഷം ഉഴുന്നുപരിപ്പ്, വറ്റൽമുളക്, കറിവേപ്പില, ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ സാമ്പാർ തയ്യാറായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.